ക്രോണോസ് യൂണിവേഴ്സിനെ നശിപ്പിക്കുകയാണ്, ടൈം ലൈനെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്റെ മകൾ സോയയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഇതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നായിരുന്നു? ക്രോണോസ് ഒരിക്കൽ അറിയപ്പെടുന്ന ഒരു സയന്റിസ്റ്റായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളും കൊണ്ടാണ് ലോകം അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അയാളുടെ മകൾ സോയ ആയിരുന്നു. സോയ, നിന്റെ ചിരി എന്റെ ലോകമാണ്. ഞാൻ നിനക്ക് വേണ്ടി എന്നും പുതിയതെന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അച്ഛാ, അങ്ങ് സത്യത്തിൽ ഏറ്റവും നല്ല സയന്റിസ്റ്റാണ്. എന്നാൽ ഒരു ദിവസമുണ്ടായ ദുരന്ത സംഭവം എല്ലാം കീഴ്മേൽ മറിച്ചു. ക്രോണോസിന്റെ ലാബ് പാർട്ട്ണർ റിസ്കി ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ചെയ്യുകയായിരുന്നു. അത് ചിലപ്പോൾ സോയയുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കും. ഈ വൈറസ് ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. ഇനി കുറച്ചുകൂടി ടെസ്റ്റിംഗ് ഉണ്ട്. അച്ഛാ, ഞാനിത് നോക്കിക്കോട്ടെ? വേണ്ട സോയ, അവിടെ നിൽക്കാതെ. സോയ, നിനക്കൊന്നും സംഭവിക്കില്ല. ഞാൻ നിന്നെ രക്ഷിക്കും. അച്ഛാ, എനിക്ക് വീട്ടിലേക്ക് പോകണം. സോയയുടെ ആരോഗ്യസ്ഥിതി ഓരോ ദിവസം കഴിയുന്തോറും ക്ഷയിച്ചു വന്നുകൊണ്ടിരുന്നു. ക്രോണോസിന്റെ സങ്കടവും ദേഷ്യവും അദ്ദേഹത്തെ ഇരുട്ടിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു. ഞാനാണ് ഈ വൈറസ് നിനക്ക് തന്നത്. എന്നിട്ടിപ്പോൾ എനിക്ക് നിന്നെ ഇതിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയുന്നില്ല. നിനക്കൊന്നും വരുവാൻ ഞാൻ അനുവദിക്കില്ല സോയ. സോയ, എന്റെ മോളെ, ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. സോയയുടെ മരണം ക്രോണോസിനെ പൂർണ്ണമായും മാറ്റിയിരുന്നു. അദ്ദേഹത്തിനിപ്പോൾ ഒരു കാര്യം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, തന്റെ മകളെ തിരിച്ചു കൊണ്ടുവരിക. അതിനുവേണ്ടി എന്ത് തന്നെ ചെയ്യേണ്ടി വന്നാലും. ഞാൻ ഈ വിശ്വമായ വിശ്വം മുഴുവനും എന്റെ മകളെ തിരയും. അതിനുവേണ്ടി എനിക്ക് ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ നശിപ്പിക്കേണ്ടി വന്നാലും ഞാൻ പിന്മാറില്ല. ഞാൻ എന്റെ മകളെ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. സോയ, എന്റെ മോളെ. ഈ കോസ്മിക് രത്നമാണ് എന്റെ താക്കോൽ. ഇതിന്റെ സഹായത്താൽ എനിക്ക് എന്റെ സോയയെ വീണ്ടും തിരിച്ചു കിട്ടും. സോയയുടെ മരണശേഷം ക്രോണോസ് കൂടുതൽ സമയവും അന്തരീക്ഷമണി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്. അതെങ്ങനെ കിട്ടുമെന്ന് അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം മറ്റു ലോകത്തിലെ ആൾക്കാരുമായും ബന്ധപ്പെടുവാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം ഭ്രാന്തനാകുവാൻ തുടങ്ങിയിരുന്നു. ഇതെന്താണ്? ഇത് മറ്റൊരു യൂണിവേഴ്സിൽ നിന്നും വന്നതാണോ? ഈ യൂണിവേഴ്സിൽ നിന്നും സിഗ്നൽ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ യൂണിവേഴ്സിനെ കുറിച്ച് അറിയുവാൻ വന്നത്. സൗഹൃദം സ്ഥാപിക്കാൻ വന്നതാണ് ഞങ്ങൾ. നിങ്ങൾ ഇവിടം വരെ വന്നത് എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാണ് ട്രാവൽ ചെയ്തത്? ഞങ്ങളുടെ കയ്യിൽ അന്തരീക്ഷമണിയുടെ ശക്തിയുണ്ട്. അതിന്റെ സഹായത്തോടെ ഞങ്ങൾക്ക് യൂണിവേഴ്സിൽ ട്രാവൽ ചെയ്യുവാൻ സാധിക്കും.
സ്പേസ് എനർജിയെ യൂസ് ചെയ്ത് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകുവാൻ സാധിക്കും. ഈ മണി സ്പേസ് എനർജിയെ വലിച്ചെടുക്കും. അതിനെ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ആ ശക്തിയാണ് ഞാൻ നേടണമെന്ന് ആഗ്രഹിച്ചത്. ഇവരുടെ കയ്യിൽ വേറൊരു അന്തരീക്ഷമണിയുണ്ട്. ഇത് തട്ടിയെടുത്താൽ എനിക്ക് എന്റെ ലോകത്തിൽ നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കും. എനിക്കിതൊന്ന് കാണുവാൻ സാധിക്കുമോ? ഞങ്ങൾ സൗഹൃദമുണ്ടാക്കാനാണ് വന്നത്. നിനക്ക് ആ ശക്തിയെക്കുറിച്ച് അറിയുകയില്ല. നീ ബ്രഹ്മാണ്ഡത്തെ അപകടത്തിലാക്കും. നിന്നേക്കാൾ അധികം എനിക്ക് ഈ ശക്തിയെക്കുറിച്ച് അറിയാം. ഞാനിത് എന്റെ മകളെ തിരിച്ചു കൊണ്ടുവരുവാനായി പ്രയോജനപ്പെടുത്തും. ക്രോണോസ് തന്റെ നഷ്ടപ്പെട്ട മകളെ തിരിച്ചുപിടിക്കുവാനായി കോസ്മിക് ശക്തിയെക്കുറിച്ച് പഠിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു ഈ മണി ഉപയോഗിച്ച് ബ്രഹ്മാണ്ഡത്തിന്റെ ശക്തിയെ ആർജിക്കുവാൻ, അതിലൂടെ തന്റെ മകൾ സോയയെ തിരിച്ചു കൊണ്ടുവരിക എന്നത്. ഇതിൽ ഇത്രയും ശക്തിയുണ്ടോ? ഇത്രമാത്രം ശക്തി! ഞാനിതുപയോഗിച്ച് എന്റെ മകളെ തിരിച്ചു കൊണ്ടുവരും. ഈ ശക്തിയെ നിലനിർത്തുവാൻ എനിക്കൊരു സ്യൂട്ടുമുണ്ടാക്കേണ്ടതായി വരും. ക്രോണോസ് ഒരു ശക്തിശാലിയായ സ്യൂട്ടും തയ്യാറാക്കിയിരുന്നു. അതിന് കോസ്മിക് ശക്തിയെ നിയന്ത്രിക്കുവാനും ഡയറക്റ്റ് ചെയ്യുവാനും സാധിക്കുമായിരുന്നു. ആ സ്യൂട്ട് അദ്ദേഹത്തെ ഒരിക്കലും നശിക്കാത്തൊരു വ്യക്തിയാക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഈ ശക്തിയുടെ ഉടമയാണ്. എനിക്ക് ഏത് യൂണിവേഴ്സിലെ എനർജിയെ വേണമെങ്കിലും എന്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുവാനാകും. ഞാൻ എന്റെ മകളെ തിരിച്ചു കൊണ്ടുവരും. അതിനുവേണ്ടി എനിക്ക് ഏതെങ്കിലും യൂണിവേഴ്സിനെ നശിപ്പിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യും. ക്രോണോസ് തന്റെ യൂണിവേഴ്സിൽ നിന്ന് തന്നെ ശക്തി വലിച്ചെടുക്കുവാൻ തുടങ്ങും. ആൾക്കാർ സോംബിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അയാൾ തന്റെ യൂണിവേഴ്സിന്റെ ടൈം ലൈനെ പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. അയാൾ ഓരോ യൂണിവേഴ്സിലും തന്റെ മകളെ തിരയുവാൻ തുടങ്ങി. അവസാനം ഭൂമിയിൽ അയാൾ തന്റെ മകളെ കണ്ടെത്തുന്നു. സോയ, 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 എന്റെ മോളെ! പക്ഷേ സോയയ്ക്ക് അയാളുടെ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നില്ല. ക്രോണോസ് ഒരു എനർജിയായാണ് വന്നിരിക്കുന്നത്. സോയയ്ക്ക് അതിന്റെ ശബ്ദം കേൾക്കുവാനും സാധിക്കുന്നില്ല. പൃഥ്വിയിലേക്ക് വരുവാൻ അതിന് മനുഷ്യരൂപം ആർജിക്കേണ്ടതുണ്ട്. ക്രോണോസ് അന്തരീക്ഷമണി പ്രയോജനപ്പെടുത്തി മനുഷ്യരൂപം ആർജിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യൻ ലോകത്തിലെ ഏറ്റവും അധികം എനർജി സൂക്ഷിക്കുന്നവനാണ്. ക്രോണോസ് ശ്രമിക്കുന്നെങ്കിലും അത് ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. എനിക്കിനിയും ശക്തി വേണ്ടിയിരിക്കുന്നു. എനിക്ക് മറ്റു യൂണിവേഴ്സിന്റെ ടൈം ലൈനെ ഡിസ്റ്റർബ് ചെയ്യേണ്ടതുണ്ട്. ആ ശക്തി കൊണ്ട് എനിക്ക് പൂർണ്ണ മനുഷ്യനായി തീരുവാനാകും.
ക്രോണോസ് അന്തരീക്ഷമണിയുടെ ശക്തി പ്രയോജനപ്പെടുത്തി മൾട്ടി യൂണിവേഴ്സിലെ പല യൂണിവേഴ്സുകളെക്കുറിച്ചും പഠിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അയാളുടെ ലക്ഷ്യം ശക്തിയെ കൂട്ടുവാൻ കഴിയുന്ന ഒരു യൂണിവേഴ്സ് കണ്ടെത്തലായിരുന്നു. ഈ യൂണിവേഴ്സുകളുടെ എല്ലാം ശക്തി പരിമിതമാണ്. എനിക്കിതിനെ ഉപയോഗപ്പെടുത്തുവാനാകുന്നില്ല. ആ ഇടയ്ക്ക് ഒരു ഇരുണ്ട ഭയാനകമായ യൂണിവേഴ്സ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഗോസ്റ്റ് യൂണിവേഴ്സ് ആയിരുന്നു. അവിടെ അധികാരത്തിന്റെ ശക്തി മറഞ്ഞിരിക്കുകയായിരുന്നു. അത് മറ്റൊരു യൂണിവേഴ്സിലും ഇല്ലായിരുന്നു. ഈ നെഗറ്റീവ് എനർജി, ഇത്രയും ശക്തി, ഇത്രയും ബലം. ഞാൻ ഈ യൂണിവേഴ്സിന്റെ എനർജിയെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വളരെ എളുപ്പത്തിൽ മനുഷ്യനായി മാറും, അമരനുമാകും. ഞാൻ നിന്നെ എന്റെ കൈപ്പിടിയിലാക്കുവാൻ വരികയാണ് ഗോസ്റ്റ് യൂണിവേഴ്സ്. ഈ എനർജിക്ക് വലിയ ശക്തിയാണുള്ളത്. പക്ഷേ അതെന്നെ വലിച്ചെടുക്കുവാനാണ് നോക്കുന്നത്. നിനക്കിവിടേക്ക് വരുവാനാകില്ല. ഈ ലോകം നിനക്ക് വേണ്ടിയുള്ളതല്ല. നീ ഈ യൂണിവേഴ്സ് ഉപേക്ഷിക്ക. നിങ്ങളുടെ ശക്തിയെ ഞാൻ എന്റെ ഉള്ളിലേക്ക് വലിക്കും. നിനക്കെന്നെ തടയുവാനാകില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ ശക്തിയുടെ ഉടമയാണ്. എന്നെ തടയുവാനാകില്ല. ക്രോണോസ് ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഏറ്റവും വലുതും നെഗറ്റീവുമായ ശക്തിയെ തന്റെ ഉള്ളിലേക്ക് വലിക്കുവാൻ തുടങ്ങുന്നു. പക്ഷേ അതിന്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രമായിരുന്നു, ഈ ശക്തികളെല്ലാം സോയയെ നേടിയെടുക്കുവാൻ സഹായിക്കുമോ എന്ന്. ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ ശക്തിയെ തന്റെ ഉള്ളിലേക്കെടുത്ത് ക്രോണോസ് തന്റെ മിഷന്റെ അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. അതിന്റെ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു, തന്റെ മകൾ സോയയുടെ അടുത്തെത്തുക. അതിനുവേണ്ടി ഈ ലോകത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നാലും. അച്ഛാ, അച്ഛാ. സോയ, എന്റെ മോളെ, ഞാനിപ്പോൾ പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ ശക്തി ഇത്രത്തോളമായിരുന്നു. പൂർണ്ണമായും അയാൾക്കതിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ ശക്തി അതിന്റെ ഉള്ളിൽ ഒരു അന്ധകാരം ഒളിപ്പിച്ചിരുന്നു. അത് ക്രോണോസിന് പോലും അപകടം വരുത്തുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇല്ല, ഈ ശക്തി എന്റേതാണ്. ഞാൻ ഇതിനെ തീർച്ചയായും എന്റെ കൈപ്പിടിയിലൊതുക്കും.
ആരോ ഈ ശക്തിയെ തടയുന്നുണ്ട്. ഈ ശക്തി എന്തുകൊണ്ടാണ് വന്നിട്ട് തിരിച്ചു പോകുന്നത്? ടീം ഡിറ്റക്റ്റീവും ഗോസ്റ്റ് ഹണ്ടേഴ്സും ചേർന്ന് യൂണിവേഴ്സിനെ രക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ക്രോണോസിന് ശക്തി വലിച്ചെടുക്കുവാനാകാത്തതും. അത് ടൈം ലൈൻ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഗോസ്റ്റ് ഹണ്ടേഴ്സും ടീം ഡിറ്റക്റ്റീവും അതിനെ ശരിയാക്കിക്കൊണ്ടിരുന്നു. എനിക്കെന്തുകൊണ്ടാണ് മനുഷ്യരൂപത്തിലേക്ക് മാറുവാൻ സാധിക്കാത്തത്? ചിലപ്പോൾ എനിക്ക് മനുഷ്യരൂപത്തിലേക്ക് വരുന്നതിനായി മനുഷ്യരെ പോലെയുള്ള ആളുകൾ താമസിക്കുന്ന ലോകത്തിന്റെ ടൈം ലൈൻ നശിപ്പിക്കേണ്ടതായും വരും. അങ്ങനെ ഏത് ലോകമാണുണ്ടാവുക? ക്രോണോസിനി ഏതെങ്കിലും യൂണിവേഴ്സിന്റെ ടൈം ലൈൻ ഇല്ലാതാക്കുമോ? കരൺ എ ഐയുടെ ലാബിൽ ഗോസ്റ്റ് ഹണ്ടേഴ്സും ടീം ഡിറ്റക്റ്റീവും ഒരുമിച്ചിരിക്കുകയാണ്. ക്രോണോസിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നാണ് അവർ അറിയുവാൻ ശ്രമിക്കുന്നത്. അതിപ്പോൾ എവിടെയാണുണ്ടാവുക? ക്രോണോസ് ഇതുവരെയായി ശക്തി ഉണ്ടാക്കുവാൻ വളരെയധികം യൂണിവേഴ്സിന്റെ എനർജി വലിച്ചെടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഇതുവരെയായി മനുഷ്യരൂപത്തിലേക്ക് വരുവാനും സാധിച്ചിട്ടില്ല. അതിനർത്ഥം അതിപ്പോൾ അതേ രൂപത്തിൽ തന്നെയാണുള്ളത്. വാവ് മെഹുൽ, തികച്ചും ശരിയായാണ് ആലോചിച്ചത്. എനിക്ക് പ്രിൻസ് ഒരു പെൻഡ്രൈവ് തന്നിരുന്നു. അതിൽ ഫോമിനെ കുറിച്ച് വളരെയധികം ഗവേഷണം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മനുഷ്യരൂപത്തിലേക്ക് വരുവാൻ മനുഷ്യന്റേതുപോലുള്ള യൂണിവേഴ്സിൽ നിന്ന് എനർജി സ്വീകരിക്കേണ്ടതായി വരുമെന്നാണ്. അതുപോലൊരു യൂണിവേഴ്സ് ഒന്നേ ഉള്ളൂ. ചിലപ്പോൾ ക്രോണോസ് അടുത്തതായി ലക്ഷ്യം വെക്കുന്നത് ആ യൂണിവേഴ്സ് ആയിരിക്കും. Interesting, very very interesting. അതിന് വളരെയധികം എനർജി ആവശ്യമായി വരും. അന്ധകാര ശക്തി അതിന് ഏറ്റവും കൂടുതൽ എനർജിയും നൽകും. അതിനർത്ഥം അത് കൂടുതൽ ശക്തി ആർജിക്കുവാൻ തിരിച്ച് ഗോസ്റ്റ് യൂണിവേഴ്സിലേക്ക് തന്നെ പോകും. അവിടുത്തെ ശക്തി അൺലിമിറ്റഡ് ആണ്. ഗോസ്റ്റ് യൂണിവേഴ്സിൽ രജനിക്കും യഷ് നിനക്കും മാത്രമേ പോകുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും അവിടേക്ക് പോയി ക്രോണോസിനെ എതിർക്കൂ. നമുക്ക് തിരിച്ച് മനുഷ്യന്റേതുപോലുള്ള യൂണിവേഴ്സിൽ പോയി ക്രോണോസ് ടൈം ലൈൻ ഡിസ്റ്റർബ് ചെയ്യുന്നത് തടയാം. അവസാന യുദ്ധത്തിലേക്ക് അടുക്കുകയാണ്. ക്രോണോസിന് മനുഷ്യരൂപം സ്വീകരിക്കുവാനാകുമോ? മുന്നോട്ട് എന്താണ് ഉണ്ടാവുക? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.